പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടാളി വായനശാല സെക്രട്ടറി കരുണാകരൻ മാസ്റ്റർ. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടാളിയിൽ വെച്ച് നടക്കുകയാണ്. കൂടാളി പഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തുകളും സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുന്നതിന്റെ ഉദ്ഘാടനം കൂടി നാളെ നടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടാളി പഞ്ചായത്തിലുള്ള ഒട്ടുമിക്ക വാർഡുകളും നേരത്തെ തന്നെ സമ്പൂർണ്ണ ലൈബ്രറി വാർഡുകളായി മാറിയിരുന്നു. ഒന്നോ രണ്ടോ വാർഡുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നാളെ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട കുറേ വ്യക്തിത്വങ്ങൾ നാളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കനിമൊഴി MP, അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചർ MLA, ഇങ്ങനെയുള്ള പ്രധാന വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു പരിപാടിയാണ് നമ്മുടെ കൂടാളിയിൽ വെച്ച് നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. കൂടാളി വായനശാല അതിന്റെ ഒരു ആതിഥേയത്വം എന്നുള്ള നിലക്ക് പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വലിയൊരു പരിപാടി നാളെ നടക്കുകയാണ്. അതിലുള്ള സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.